ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സ്വിഗ്ഗിയായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് അഞ്ചാമത്തെ ഒരു വീഡിയോ ആണ്. സ്വിഗ്ഗിയായിട്ട് ബന്ധപ്പെട്ട അഞ്ചാമത്തെ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ വന്നിരിക്കുന്നത് വെച്ചാൽ ഞാൻ ജോലി ചെയ്യുന്നത് ഇപ്പോൾ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താണ്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളമശ്ശേരി സോണാണ് എടുത്തിട്ടുള്ളത്, കളമശ്ശേരിയിലാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക്, അതായത് പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ഷിഫ്റ്റ് എടുത്തിട്ടുള്ളത്. അതിൽ നാലര മണിക്കൂർ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്തിരിക്കണം. അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ആറ് ദിവസം വർക്ക് ചെയ്തിരിക്കണം, എങ്കിലേ നമുക്ക് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ടൈം കൂടാതെ രാവിലെയും അതുപോലെ തന്നെ രാത്രിയും ഞാൻ വർക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും ബെറ്റർ ടൈം, അതല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയൊരു ടൈം? ഞാൻ പറയുന്നത് കളമശ്ശേരി ഞാൻ വർക്ക് ചെയ്യുന്ന സോണിൽ തന്നെ, എല്ലായിടത്തും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് രാവിലെ ഓടുമ്പോൾ, രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണി ഏഴ് മണി ആ സമയത്തൊക്കെ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഓർഡർ ഉണ്ടാവും, അത്യാവശ്യം നല്ല ഓർഡർ വരുന്നുണ്ട്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഒരു ഏഴ് മണി കഴിഞ്ഞ് എട്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്, ഭയങ്കര ട്രാഫിക് ആയിരിക്കും. അപ്പോൾ ഓടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ കുറച്ച് ടാസ്ക് ഉണ്ട്. ഓടാൻ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്രോൾ ഓടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ പെട്രോള് എക്സ്പെൻസ് കാര്യങ്ങൾ കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ വരുന്നത് വെച്ചാൽ ഉച്ചക്കലത്തെ ഷിഫ്റ്റ്. ഉച്ചയ്ക്ക് വലിയ കുഴപ്പമില്ല. ഉച്ചക്കലത്തെ വെച്ചാൽ പന്ത്രണ്ട് മണി തൊട്ടുള്ള അഞ്ച് മണി വരെയുള്ള ടൈമിൽ ഒരു മൂന്ന് മണി വരെ, പന്ത്രണ്ട് മണി തൊട്ട് അല്ലെങ്കിൽ ഒരു പതിനൊന്നര മുതൽ ഒരു മൂന്ന് മണി വരെ നല്ല നല്ലോണം അത്യാവശ്യം നല്ലോണം ഓർഡർ വരുന്ന ടൈമാണ്. പക്ഷേ ഈ ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഓരോ ഓർഡറൊക്കെ വരുള്ളൂ, കാര്യമായിട്ട് ഓർഡറില്ല. ഒരു മൂന്ന് മണി നാല് മണി കഴിഞ്ഞാൽ പിന്നെ ഓർഡർ വളരെ കുറവാണ്. പിന്നെ ഓർഡർ വരുന്നത് വെച്ചാൽ ഏഴ് മണി മുതൽ വൈകിട്ട് രാത്രി ഒരു ഏഴ് മണി മുതൽ ഒരു ഒരു മണി വരെയൊക്കെ നല്ലോ നല്ലോണം, അതായത് പന്ത്രണ്ട് മണി വരെ, പതിനൊന്ന് മണി പന്ത്രണ്ട് മണി വരെയൊക്കെ അത്യാവശ്യം നല്ലോണം ഓർഡർ ഉണ്ട്. പിന്നെ ഇതിൽ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ബെറ്റർ ടൈം എനിക്ക് തോന്നിയത്, ഒന്ന് മഴ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റെയിൻ സർജ് അല്ലെങ്കിൽ ബോണസ് അതൊക്കെ കൂടി വരികയാണെങ്കിൽ ഏത് ടൈമായാലും കുഴപ്പമില്ല, എല്ലാ ടൈമിലും ഒരുപോലെയാണ്. കാരണം നമുക്കിപ്പോൾ എന്താ പറയുക, നോർമൽ ഒരു ഓർഡർ എടുക്കുമ്പോൾ കിട്ടുന്നതിൻ്റെ ഡബിളായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു അത്യാവശ്യം കൂടുതലായിരിക്കും ഈ മഴയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത്രയും ദിവസം ഞാൻ ഓടിയത് ഇപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞു. മൂന്നാഴ്ച വർക്ക് ചെയ്തതിൽ മൂന്നാഴ്ചക്കലത്തെ എൻ്റെ ഏണിങ്സ് എത്രയാണ് കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പം ഇതിൽ എനിക്ക് മനസ്സിലായൊരു ടൈമിങ്, അതായത് ഈ ഒരു സോണിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ടൈം ഏതാണെന്നുള്ളത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണ്. അതായത് ഏഴ് മണി മുതൽ ഒരു മണി വരെ വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ എക്സ്പെൻസ് കുറവും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയാം. അതായത് ആ ഒരു ടൈമിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ട്രാഫിക് ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒമ്പത് മണി ആ ടൈമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക് വളരെ കുറവായിരിക്കും. മാത്രമല്ല ഓർഡറുകൾ ഒരുപാട് കൂടുതലാണ് ആ സമയത്ത് വരുന്നത്, നല്ലോണം ഓർഡർ വരുന്നുണ്ട്.
നമുക്ക് വണ്ടി ഓടിച്ച് പോക്കും കാര്യങ്ങളും, അതായത് ട്രാഫിക്കാണ് മെയിൻ. ഇപ്പോൾ ഈ സിഗ്നലിലൊക്കെ പെട്ട് കിടന്നു കഴിഞ്ഞാൽ പെട്രോൾ നല്ലോണം കത്തും. മെയിനായിട്ട് ഈ വൈകിട്ടുള്ള ടൈം ഉണ്ടല്ലേ, മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം എന്ന് വെച്ചാൽ ട്രാഫിക് ഭയങ്കര. അപ്പോൾ ആ സമയത്ത് ഇറങ്ങൽ ഭയങ്കര ടാസ്ക്കാണ്, നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് അത്രയും പെട്രോൾ കത്തിക്കൊണ്ടിരിക്കും. പക്ഷേ രാത്രി സമയത്ത് എന്താ പറയുക, പെട്രോളിൻ്റെ ചിലവ് കുറവാണ്, അതായത് ട്രാഫിക് കാര്യങ്ങൾ കുറവാണ്. അതുകൂടാതെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ എക്സ്ട്രാ പത്ത് രൂപ, പത്തോ ഇരുപതോ അങ്ങനത്തെ എക്സ്ട്രാ വരുന്നുണ്ട് ഒരു ഓർഡറിന്. പക്ഷെ പകലൊക്കെ റെയിൻ ചാർജ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രി റെയിൻ ചാർജ് ആണെങ്കിൽ അതും കൂടെ കിട്ടും. അത് കൂടാതെ ഈ പറയുന്ന എക്സ്ട്രാ പത്ത് പത്താണെന്നാണ് എൻ്റെ അറിവ്, പത്ത് രൂപ അത് അതും കൂടെ കിട്ടും. അതുകൊണ്ട് നമുക്ക് ഓടുന്നതിന് അത്യാവശ്യം മുതലാവും ആ ഒരു ടൈം. പക്ഷേ ആ ഒരു ടൈമിൽ ഓടുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മെയിനായിട്ട് വണ്ടി പക്ക കണ്ടീഷനായിരിക്കണം. പക്ക കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ വരുന്നത് ചിലപ്പോൾ ലോങ്ങിലേക്കൊക്കെ ആയിരിക്കും. ഈ ലോങ്ങിലേക്കൊക്കെ വെച്ചാൽ ഉള്ളിൽ കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ചില എന്താ പറയുക, ഒരു മനുഷ്യന്മാരൊന്നുമില്ലാത്ത വഴിയൊക്കെ ആയിരിക്കും. പിന്നെ ഇവിടെ വെച്ചാൽ ഈ ഒരു ഇതിൽ ഞാൻ ഓടുമ്പോൾ വെച്ചാൽ ഈ ഉള്ളേരിയൊക്കെ പോകുമ്പോൾ നായ്ക്കളുടെ ഇത് ഭയങ്കര ഓർമ്മ, നായ്ക്കൾ ഒരുപാടുണ്ട്, തെരുവ് നായ്ക്കളുണ്ടല്ലോ, അതിൻ്റെ ഒരു ശല്യം ശല്യം എന്ന് പറയാൻ പറ്റില്ല, റോട്ടുകളിലൊക്കെ ഉണ്ട്, അത്ര തന്നെ, വേറെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരു ടാസ്ക് ഉണ്ട്. അതുകൂടാതെ വണ്ടിക്ക് എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പെട്ടുപോകും ആ ടൈമിൽ ഓടുമ്പോൾ. വേറൊരു ഓപ്ഷൻ ഇല്ല ആ സമയത്ത്, എന്താ പറയുക, ഹെൽപ്പ് ചെയ്യാൻ ചിലപ്പോൾ ആരും ഉണ്ടായിന്ന് വരില്ല. കാരണം മിക്ക ഓർഡർ വരുന്നതും കുറേ ഉള്ളിലേക്കൊക്കെ ആയിരിക്കും. ആ പോകുന്ന വഴിയിൽ വേറെ വീടുകളോ കാര്യങ്ങളോ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല, കാട് പിടിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടാസ്ക് ഇതിൽ വരുന്നുണ്ട്. എങ്കിൽ കൂടെ അതൊന്നും കുഴപ്പമില്ലാതെ ഓടാനാണെങ്കിൽ രാത്രി ഓടാനാണ് പാർട്ട് ടൈം എടുത്തിട്ട് ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ള ടൈം ആണെങ്കിൽ ഈ അഞ്ച് മണി, എന്താ പറയുക, പന്ത്രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ ആണെങ്കിലും ഈ ബാക്കിയുള്ള സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ബാക്കി നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും വർക്ക് ചെയ്യാം, അങ്ങനത്തെ സീനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിലെനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ടൈം ഈ ഒരു ടൈമാണ്. അതായത് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ, പതിനൊന്ന് മണി വരെയൊക്കെ നല്ല ഓർഡർ. എല്ലാ ദിവസവും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ചില ദിവസം ചിലപ്പോൾ ഭയങ്കര ശോകമായിരിക്കും. എല്ലാ ദിവസത്തെ കണക്കല്ല പറയുന്നത്, പക്ഷെ ഏവറേജ് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ ഈ രാത്രി ഓടുന്ന ഓട്ടം തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാംഗ്ലൂർ പോയിട്ട് swiggy അല്ലെങ്കിൽ zomato bangalore പോയിട്ട് ഓടാനുള്ളൊരു പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് പോവാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പോവാണെങ്കിൽ അവിടെ വീട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഓടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് കമൻറ്റിൽ പറഞ്ഞു, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ കുറച്ച് പേര് മെസ്സേജ് അയച്ചവരുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് പേരായി കഴിഞ്ഞാൽ ഒരുമിച്ച് തന്നെ തീരുമാനിച്ച ശേഷം അതിനെപ്പറ്റി ആലോചിക്കാം കേട്ടോ. അതായത് പോകുന്നതിനെ പറ്റി ഞാൻ എന്തായാലും ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് പോകാനുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ സ്വിഗ്ഗിയിൽ ഇൻസ്റ്റാമാർട്ട് ഉണ്ട്. ആദ്യമായിട്ട് വരുന്ന, മീൻസ് ആദ്യമായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്ന ഒരാളാണ് ഇൻസ്റ്റാമാർട്ട്.
ഈ ഗ്രോസറി സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന പരിപാടി. അപ്പോൾ അത് രണ്ടും കമ്പയർ ചെയ്തിട്ടുള്ള വീഡിയോ, അത് ഫുഡ് ഡെലിവറി ആണോ അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ടാണോ മെച്ചെന്നുള്ളത് കമ്പയർ ചെയ്തിട്ടുള്ള വീഡിയോ ഇതിന് ശേഷം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം ഞാനിപ്പോൾ രണ്ടും വർക്ക് ചെയ്ത് നോക്കി. പിന്നെ zomato ബന്ധപ്പെട്ട വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല, കാരണം zomato ഞാൻ വർക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. ഇത് രണ്ടൊന്ന് കഴിഞ്ഞിട്ട് ശേഷം zomato കയറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ zomato ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കാൻ കൊടുത്തിട്ട് ബാക്കി എന്തായാലും അടുത്തൊരു വീഡിയോയിൽ പറയാം.